ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത്. ഇത് നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നത്, ഞാനിവിടെ ഒരു വലിയൊരു സൈസ് carrot എടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് നമ്മളൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു അഞ്ച് കാഷ്നട്ടും ഒരു ആറ് ബദാമും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമുക്കിത് അരച്ചെടുത്തിട്ടുണ്ട്. അതായത് പോലെ നല്ല മഷി പോലെ നമുക്കിത് ആട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ragi പൗഡറാണ് നമുക്ക് എടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഈ ragi പൊടി നമുക്കൊരു അരക്കപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ കട്ടയില്ലാതെ നല്ല രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അതിൽ ഒരു കട്ട പോലും പാടില്ല, നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ഇത് നമുക്ക് ഇനി ഇതുപോലെ കട്ടയില്ലാതെ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. മാറ്റി വെച്ചിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിന് ഒരു രണ്ട് കപ്പ് പാല് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മൾ കൂരവിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് കലക്കി ഒഴിക്കാം. പക്ഷെ നമ്മളത് ഒഴിക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അകത്ത് അടിയിൽ കട്ടയായിട്ടിരിക്കും. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാനും. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കൈയെടുക്കാതെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇതൊന്ന് കുറുകി വരണം. കുറുകി വരുന്നത് വരെ നമുക്ക് കൈയെടുക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കാം. ragi എന്ന് പറയുന്നത് നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, വെയിറ്റ് ലോസിനെല്ലാം തന്നെ നല്ലതാണ് ragi. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ragi. നമ്മൾ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ragi നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാൻ. കാരണം നമ്മൾ തീ കൂട്ടി വെച്ചെടുത്താൽ നമ്മൾ ragi വേവത്തതുമില്ല, പെട്ടെന്ന് കയറി അങ്ങ് കുറുകി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ ragi വേവാതെ നമുക്കതിൻ്റെ ആ ഒരു പച്ച ചെവ നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതിങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കാൻ. ഇപ്പോൾ നമ്മളിതാ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്ന പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ carrot ഇൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സും കൂടെ നമ്മളിനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് തോനെ നമ്മളങ്ങോട്ട് തിളച്ച് വെന്ത് വരേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ നമ്മളിതിനകത്തേക്ക് ഇട്ടിരിക്കുന്ന carrot ഒക്കെ നമ്മൾ വേവിച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇനി തോനെ വെന്ത് വരേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് carrot ഇനും carrot ഇൻ്റെ റാഗിയുടെ മിക്സും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് നമുക്ക് ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് കസ്കസ് ഇട്ടിട്ട് നമുക്ക് ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഇതൊന്ന് കുതിർക്കാൻ ഇട്ട് കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം.
നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച ക്യാരറ്റിൻ്റെയും റാഗിയുടെയും മിക്സ് നമുക്ക് ഒന്ന് തണുപ്പിച്ചെടുക്കാം. നമുക്കൊന്ന് പെട്ടെന്ന് തണുപ്പിക്കാൻ വേണ്ടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ചും കൂടെ നമുക്കൊരു ടേസ്റ്റ് കിട്ടും. അതെല്ലാം നമ്മളിത് തണുക്കാൻ വേണ്ടി വെക്കുമ്പോൾ നമ്മൾ ഈ റാഗിയുടെ മിക്സ് ഒന്ന് കട്ടിയായി വരും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് ലൂസായി കിട്ടും. ഈ ഒരു പരുവം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ കസ്കസും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഫ്രൂട്ട്സ് നട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് നട്ട്സും കൂടെ കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചെടുത്ത് നമ്മൾ കുറച്ച് ക്യാരറ്റും കൂടെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് അതും കൂടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ക്യാരറ്റൊക്കെ അതിനകത്ത് കിടക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ക്യാരറ്റും ഫ്രൂട്ട്സും എല്ലാം കൂടെ നമുക്കത് കഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് റോബസ്റ്റ പഴവും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് കണക്കല്ല എന്ത് നട്ട്സുകളുണ്ടെങ്കിലും നമുക്കിതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ജ്യൂസിനകത്തോട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ലൊരു ഹെൽത്തി നമുക്ക് ഡ്രിങ്കാണ്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയത്, നമുക്ക് ഇഫ്താറിന് റെഡിയാക്കി കുടിക്കാൻ പറ്റിയതുമായ നല്ല അടിപൊളി ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇത് നമ്മളെന്ന് പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ദാഹം തീരത്തില്ല, അതേമാതിരിയുള്ള ചൂടാണിപ്പം. പക്ഷേ ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി കുടിച്ച് നോക്ക്, നിങ്ങൾക്ക് ആ ഒരു ക്ഷീണമൊക്കെ നിങ്ങൾക്ക് മാറും. നമ്മളെ മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ നല്ല ക്ഷീണിച്ചല്ലേ വരും. നിങ്ങളതൊക്കെ ഒന്ന് അവർക്കൊക്കെ തയ്യാറാക്കി കൊടുത്തു നോക്കുക, അവർക്കൊക്കെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.